പ്ലസ് വൺ മതിയായ അധിക ബാച്ചുകൾ അനുവദിക്കാത്ത മലപ്പുറം വിവേചന ഭീകരതയ്ക്കെതിരെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കളക്ടറേറ്റ് പടിക്കൽ ഉപവസിക്കുകയും മാർക്ക് ലിസ്റ്റ് കത്തിച്ച് പ്രതിഷേധിക്കുകയും ചെയ്തു. വെൽഫെയർ പാർട്ടി ജില്ലാ general secretary K V Safeer Shah ഉദ്ഘാടനം ചെയ്തു.
Fraternity സിന്ദാബാദ്, Fraternity സിന്ദാബാദ്, Fraternity സിന്ദാബാദ്. കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, പ്രതിഷേധത്തിൻ തീജ്വാല കേരളക്കരയാകെ കത്തും, കേരളക്കരയാകെ കത്തും.
പ്ലസ് വൺ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരത്തിന് ഇനിയും സർക്കാർ തയ്യാറായില്ലെങ്കിൽ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും സംഘടിപ്പിച്ച് ജില്ലയിൽ വ്യാപക പ്രക്ഷോഭത്തിന് വെൽഫെയർ പാർട്ടിയും ഫ്രട്ടേണിറ്റിയും നേതൃത്വം നൽകുമെന്നും കെ സഫീർ ഷാ പറഞ്ഞു. വിദ്യാഭ്യാസ, ആരോഗ്യ മലപ്പുറത്തോടുള്ള വ്യാവസായിക രംഗത്തെ മേഖലയിലടക്കം വിവേചനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് ജില്ലാ കമ്മിറ്റിക്ക് കീഴിൽ പ്രഖ്യാപിക്കപ്പെട്ട അനിശ്ചിതകാല പ്രക്ഷോഭമായ മലപ്പുറം മെമ്മോറിയലിന്റെ ഭാഗമായാണ് ഉപവാസ സമരം സംഘടിപ്പിച്ചത്. താൽക്കാലിക ബാച്ചുകൾ എന്ന വഞ്ചന തുടരാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ജനകീയ സദസ്സുകളിലൂടെ സർക്കാരിന്റെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും ഉദ്യോഗസ്ഥ വീഴ്ചകളെയും കുറിച്ച് വിചാരണ ചെയ്യുമെന്നും ഫ്രട്ടേണിറ്റി ജില്ലാ ജനറൽ സെക്രട്ടറി ബാസിത് താനൂർ പറഞ്ഞു. ജില്ലയിലെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലെയും എം എൽ എ ഓഫീസുകളിലേക്ക് ജസ്റ്റിസ് വിജിൽ എന്ന പേരിൽ പ്രതിഷേധം സംഘടിപ്പിക്കും. ബാസിത് താനൂർ അധ്യക്ഷത വഹിച്ചു. വുമൺ ജസ്റ്റിസ് ജില്ലാ പ്രസിഡന്റ് റജീന വളാഞ്ചേരി, ജില്ലാ vice president V T S Ummer Thangal, ജില്ലാ സെക്രട്ടറി ഫായിസ് എലങ്കോട്, റമീസ് ചാത്തല്ലൂർ, മൂന്ന് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും പ്ലസ് വൺ സീറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥി പ്രതിനിധികളായ ഇസ്മായിൽ, നാദിർ ഷാ തുടങ്ങിയവർ ഉപവാസ സമരത്തിൽ സംസാരിച്ചു. EastLive Malappuram.